നമ്മുടെ പാലാ മെത്രാനച്ചൻ തിരുമേനി അദ്ദേഹം കുറവിലങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു. ലവ് ജിഹാദും, അത് മനസ്സിലാക്കണം, ലവ് ജിഹാദും അതുപോലെ തന്നെ നാർക്കോട്ടിക് ജിഹാദിലും മക്കളെ നിങ്ങൾ ഇടപെടരുത്. ആരോടാ? പള്ളിയിലിരുന്ന പെൺകുഞ്ഞുങ്ങളോടും ആൺകുഞ്ഞുങ്ങളോടും പിതാവ് പ്രസംഗിച്ചു. അതിന് പിതാവിൻ്റെ അരമനയിലോട്ട് ഇവന്മാർ 12,000 എണ്ണം റൗഡിസുമായിട്ട് SDP എന്നാണ് ലോകത്ത് കേട്ടിട്ടുണ്ട്. പള്ളി പ്രസംഗിക്കാൻ പോലും മേലെ വൈദികന് മെത്രാനച്ചൻ പള്ളി പ്രസംഗിക്കാൻ പോലും നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. എങ്കിൽ കേരളം ഇന്ത്യ ഭാഗമാണെന്ന് നമുക്കറിയണ്ടേ? അതുകൊണ്ടാണ് ഇമാരുടെ റൗഡിസുമായിട്ട് നിന്നപ്പോൾ ഞാൻ പാചകം വന്നു തോക്കെടുത്ത് ഞാൻ നടത്തി. അരമന രക്ഷിക്കാൻ കഴിയുമ്പോൾ ക്രിസ്ത്യാനിയെ തേടുന്ന ക്രിസ്ത്യാനി എന്ന് ഞാൻ നടക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ തോക്കെടുത്തിരിക്കുന്നു, അവന്മാർ 12,000 എണ്ണം അങ്ങനെ നിൽക്കുന്നു. എവിടുന്നറിയില്ല, ആരെങ്ങനെ പറയുന്നില്ല. ഒരു 5 മിനിറ്റിനകം ഒരു 300-380 RSകാർ വടിയോട്ട് വന്ന് ചാടി ഇറങ്ങി. ഒറ്റ ഒരുത്തനെ പിന്നെ കണ്ടില്ല. അന്നും അന്ന് RSകാർ വന്നില്ലെങ്കിൽ ഇവരെ ഇങ്ങോട്ട് സമീപിച്ചാൽ ഞാൻ വെടിവെക്കേണ്ടി വരും. ഞാനിപ്പോൾ നിങ്ങളോടൊക്കെ സംസാരിക്കാൻ കാണില്ലായിരുന്നു ചിലപ്പോൾ. പക്ഷേ RSകാരാ എൻ്റെ ജീവൻ തന്ന് അവർ വന്ന് ഇവന്മാർ ഓട്ടിച്ചു. അങ്ങനെ എല്ലാ മേഖലയിലും ക്രിസ്ത്യൻ ആയ എനിക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ച് രാഷ്ട്രീയമായി എന്നെ സഹായിക്കുന്ന, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യാനിയായി എന്നെ സഹായിക്കുന്ന RSS BJP ബന്ധമാണ് ഈ രാജ്യത്തിന് ഗുണകരം എന്ന് ബോധ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ BJP ചേർന്നത്. ഇപ്പോഴും എല്ലാ BJPയുടെ എല്ലാ കാര്യങ്ങളിലും അവർ വളരെ മാന്യമായ സമീപനമാണ്. ഞാൻ പോകാറുണ്ട്, കാണാറുണ്ട്, മിണ്ടാറുണ്ട്. എല്ലാം നല്ല അനുകൂലമായ സാഹചര്യമാണ്. അവർ ഈ സ്ഥാനമാനങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട് പോലും ഞാനതൊന്നും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കാര്യം പറയാം. വളരെ അവർ വളരെ എന്തുവാട്ടെ, അതൊക്കെ അവരുടെ ഒരു തീരുമാനം എന്താണെന്ന് നമ്മൾ ഇഷ്ടപ്പെട്ടാൽ സ്വീകരിക്കുക സ്വീകരിക്കാതിരിക്കുക അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ വളരെ മാന്യമായ ഒരു സമീപനമാണ് എനിക്ക് BJPയുടെ ദേശീയ നേതൃത്വത്തിൽ കിട്ടിയിട്ടുള്ളത്. ഞാനിവിടെ കേരളത്തിൽ നിന്നല്ല, ഡൽഹിയിൽ പോയി ഞാനും എൻ്റെ ഷോൺ ജോർജും പിന്നെ അഡ്വക്കേറ്റ് ജോർജ് കാക്കനാടനും ഞങ്ങൾ 3 പേരും ഇപ്പോഴത്തെ പ്രസിഡന്റ് നഡ്ഡാജിയുടെ നിന്ന് തന്നെ നേരിട്ട് മെമ്പർഷിപ്പ് മേടിച്ചതാണ്. അങ്ങനെയാണ് ഞാൻ അന്ന് മുതൽ BJP പ്രവർത്തിക്കുക.
ഈ പൂഞ്ഞാറിലെ ജനങ്ങൾ ഒരിടയ്ക്കൊക്കെ പൂഞ്ഞാർ എന്ന് പറഞ്ഞ PC George എന്ന് തന്നെയായിരുന്നു, അല്ലെങ്കിൽ PC George എന്ന് പറഞ്ഞാൽ പൂഞ്ഞാർ, ഈ ലോകം കേരളം മുഴുവൻ അറിഞ്ഞിരുന്ന അങ്ങനെ തന്നെയാണ്. പക്ഷെ പൂഞ്ഞാറിലെ ജനങ്ങൾ ഈ ഒരു BJP പ്രവേശനം അത് അവർ സ്വീകരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ
100%. അതായത് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ BJP വിരുദ്ധരായിട്ട് നിൽക്കുന്നു, അത് സത്യമാണ്. പക്ഷേ എല്ലാ മുസ്ലിങ്ങളെയും കൂട്ടരുത്. ഈരാറ്റ് അല്ല, ആ മുസ്ലിങ്ങളുടെ ഒന്നും വോട്ട് എനിക്കില്ലല്ലോ. അതായത് 2016 ഈ രാജ്യത്തുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെ എതിർത്തിട്ടും 28,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഒറ്റയ്ക്ക് ജയിച്ച ആളായി. അത് 5 കൊല്ലം കഴിഞ്ഞ് 21-ൽ ഇലക്ഷൻ വന്നപ്പോൾ ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി 28,000 വോട്ടാണ് അപ്പുറേ ഒറ്റയടിക്ക് എനിക്കെതിരായിട്ട് ചെയ്തത്. അതിന് കാരണം എന്താ വെച്ചാൽ BJP ചേർന്നു എന്നുള്ളതല്ല. അന്ന് ഞാൻ BJP ചേർന്നിട്ടില്ലല്ലോ.
ചേർന്നിട്ടില്ല?
അന്നുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ ശബരിമലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് പിണറായി വിജയൻ രണ്ട് അത് പാൻറ്റിട്ട പെണ്ണുങ്ങളെ കൊണ്ട് ചുവന്ന് പോയി. ഞാൻ കയറി എതിർത്തു. അതെൻ്റെ മനസ്സിൽ ഞാനൊരു ദൈവവിശ്വാസി എന്നല്ലേ എൻ്റെ കടമയാണ്. ഞാൻ കയറി എതിർത്തു മാത്രമല്ല കയറ്റുകയില്ല എന്ന് വരാൻ പറഞ്ഞു. ഞാനിങ്ങനെ നിൽക്കുന്നത് 100-300 പോലീസുകാർ രണ്ട് പെണ്ണുങ്ങളും അവിടെ നിൽക്കും, ഞാനിവിടെ നിൽക്കുന്നു. അപ്പോഴത്തേക്കിന് ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ വന്ന് അവരെല്ലാം എൻ്റെ പുറകിലും കൂടി. പോലീസും വിഷമിച്ചു. അവസാനം പോലീസുമായിട്ട് കോംപ്രമൈസ് എത്തിയ അന്ന് പെണ്ണുങ്ങളെ പിണറായി വിജയൻ വിളിയാ കയറ്റുന്ന പോലീസ് കയറ്റിയാൽ പോലീസ് കാണുകയില്ല. 100-300 പോലീസുകാരുണ്ട്. ഇവരെ ആയിരക്കണക്കിന് അയ്യപ്പന്മാർ അലറി നിൽക്കുക സ്വാമി ശരണം വിളിച്ച്. അവസാനം അയ്യപ്പൻ്റെ മിൻവശത്ത് കൊണ്ട് പുറകിൽ കൂടെ കൊണ്ടുവന്ന് പെണ്ണെ ഒന്ന് പൊക്കി കാണിച്ച് കൊണ്ടുപോയി പിണറായിയെ സന്തോഷിപ്പിച്ച് ആ പ്രശ്നം തീർക്കുക ചെയ്തേ അവരെ. പോലീസ് 100% നമുക്ക് അനുകൂലമായിരുന്നുള്ള രസം. ആ പോലീസുകാർ ദൈവവിശ്വാസികളില്ലെന്ന് അവർക്ക് ഈ പിണറായിയുടെ മറ്റേ പണി കൂട്ടി നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വന്നതോടുകൂടി അതിൻ്റെ പേരിലാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എനിക്കെതിരായിട്ട് നിന്നത്. അത് കഴിഞ്ഞ് 80 ആ ഇലക്ഷൻ ആയപ്പോഴത്തേക്കിന് ഈരാറ്റുപേട്ടയിലെ ഞാൻ 98 ലക്ഷം രൂപ കൊടുത്ത് ഞാൻ പണി തീർത്ത് ഉദ്ഘാടനം ചെയ്തിട്ട് ഇല്ലാത്ത റോഡാണ് തേവരുപാറ. അതിലെ പോകാൻ പറ്റില്ല. പോയി കഴിയുമ്പോഴത്തേക്ക് വിടുകയില്ല. പിന്നെ SDP ചിന്താ വിളിച്ച് നിൽക്കുക. ഞാൻ വേണം നിൻ്റെ ഒന്ന് വോട്ട് വേണ്ടാന്ന് പറഞ്ഞാലേ പിന്നെ അതിന്ന് കിട്ടുകയെന്നറിയാം. ഇതാ സംഭവം. അങ്ങനെയൊക്കെ ആയി.
പക്ഷേ ഈ ഈരാറ്റുപേട്ടയിൽ ഇപ്പോൾ PFIനായാലും അല്ലെ SDPIക്കും സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ
ഞാനോ അത് പറയാം. ഞാൻ SDPയെ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ SDPയുടെ മുനിസിപ്പൽ ഇലക്ഷൻ കൂടി ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തു. അന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ അന്ന് ഈ ജോസഫില്ലേ, ഈ ജോസഫിനെ വെട്ടിയതിന് ശേഷമാണ് ഞാൻ വലിയ ബന്ധമില്ലാതായി. അതിനു മുമ്പ് SDP നല്ല പ്രവർത്തനം അവരെ ഇവിടുത്തെ ഏത് പൊതുക്കാര്യങ്ങളിലും ഏറ്റവും പിന്നെ വരുന്ന ചെറുപ്പക്കാർ SDPക്കാരായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം അവരെയായിരുന്നു. ആ ചെറുപ്പക്കാർ ഇപ്പോഴും എനിക്ക് അവരുടെ ഇഷ്ടമുണ്ട്. പക്ഷേ അവരുടെ വർഗീയ ആ കാഴ്ചപ്പാടൊന്നും മാറ്റിയാൽ മനസ്സിലായില്ലേ, അവരെ പോലെ നല്ലവരില്ലെന്ന് അഭിപ്രായക്കാരനായി. SDP ആദ്യം കൈവെട്ടി, ആ കൈയും കാലമൊക്കെ വെട്ടി, അതൊക്കെ തെറ്റായിപ്പോയി. പക്ഷേ അതേപോലും ഞാൻ കുറ്റപ്പെടുത്തി ഇല്ല. പരസ്യമായി കുറ്റപ്പെടുത്താൻ ഞാൻ കാരണം അധ്യാപകനെ എനിക്കറിയാം. അധ്യാപകൻ അത്ര കറക്റ്റല്ല. പുള്ളി അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കാതിരുന്ന ചരിത്രം കൊണ്ട് ഞാൻ ഇനി അത്ര അപമാനിക്കാൻ ആഗ്രഹിക്കുന്ന ചരിത്രം പറയുന്നത് അങ്ങനെ ഇവിടുത്തെ ചമലമറ്റം ഭാര്യയായിരിക്കാട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവശിക്ഷയായിട്ട് ഞാൻ കണക്കാക്കിയത്, മനസ്സിലായില്ലേ. പക്ഷേ അത് കഴിഞ്ഞ് ഇവിടുന്ന് ഈ ഈരാറ്റുപേട്ട തന്നെ ഈ SDP എന്ന് രാജിവെച്ച് പോയ ആളുടെ മുട്ടുപൊട്ടി കളഞ്ഞു കാല്. അപ്പോൾ ഓട്ടോമാറ്റിക് മൈക്ക് വെച്ച് ഞാൻ പറഞ്ഞു മര്യാദയ്ക്കിരുന്നോളാൻ പറഞ്ഞു, ഇതിൻ്റെ ഒരു ഒന്നും വേണ്ട. അങ്ങനെ ഞാൻ ബന്ധം വെച്ച് ചെയ്തത്. അതുപോലെ അവരുമായിട്ട് ഞാൻ ബന്ധമില്ല. എന്താ കാണും, സ്നേഹം, വർത്തമാനം പറയും, ഒരു കുഴപ്പമില്ല. പക്ഷേ അവരുടെ മനസ്സിൽ എന്നോട് ശത്രുതയാണ്. എനിക്കതറിയാം. ഞാനത് നോക്കിയാൽ നിൽക്കുന്നു. എന്നെ ഇവിടെ വീടിൻ്റെ വാതൊക്കെ വന്നു രണ്ട് പ്രാവശ്യം. ആദ്യത്തെ പ്രാവശ്യം വന്ന് മിണ്ടാ വിട്ടു. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഉണ്ടായി. ഞാൻ ഓടി ഇറങ്ങി ചെന്നപ്പോൾ തന്നെ അങ്ങ് പോയി. അത് നന്നായി, അവർ വിട്ടു പോയത് നന്നായി. ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ അങ്ങോട്ടൊക്കെ നേരത്തെ പോയത്. അങ്ങനെ ഒരു സംഘർഷം ഒഴിവായി.
ഈ ഒരു ഈരാറ്റുപേട്ടയിലാണ് സാറിൻ്റെ വീട്. അപ്പോൾ ഈ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കാൻ
ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി പോകുന്നു, അവർ അവരുടെ കാര്യം നോക്കി പോകണം. എൻ്റെ മുഖത്താരും കുതിര കയറാൻ പാടില്ല, ആരുടെ മുഖത്ത് കുതിര കയറാൻ ഞാനുമില്ല. എല്ലാവരും അവരവരുടെ സ്വാതന്ത്ര്യമുണ്ട്, ഇന്ത്യൻ പൗരന്മാരെന്നതിന് ജീവിച്ചോണം. അല്ലാതെ എനിക്ക് കൂടുതൽ അവകാശം വേണ്ട, വേറെ ആരും അവകാശം ചോദിക്കാനും പാടില്ല. ഇപ്പോൾ ഈരാറ്റുപേട്ടയുള്ള നിഷ്പക്ഷമായി മുസ്ലിം സമൂഹത്തിന് ഇതൊക്കെ മനസ്സിലായിട്ടുണ്ട്. അവരാരും വൃത്തികെട്ടൊന്നും കൂട്ടി നിൽക്കത്തില്ല. മുസ്ലിം തീവ്രവാദികൾ കുറേ ഉണ്ട് അവർ. പക്ഷെ കുഴപ്പം അതല്ല, ഈ മുസ്ലിം എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തെ ഒന്നിച്ചു പോകും. തീവ്രവാദികൾ എന്ന് പറഞ്ഞ് ഇവരാന്ന് മനസ്സിലാകില്ല. അതുകൊണ്ട് മുസ്ലിം പറയാതിരിക്കാൻ പറ്റാതെ. സത്യത്തിൽ മുസ്ലിം സമൂഹത്തിൽ എത്രയോ മാന്യന്മാരുണ്ടെന്നറിയോ? അവർ ആ നിലയിൽ ജീവിക്കുന്നതിനും മാന്യമായ ജീവിക്കുന്ന ആളുകൾ വളരെയധികം ഉണ്ട്. പക്ഷേ ഈ തീവ്രവാദികളുണ്ട്. പക്ഷേ തീവ്രവാദികളുടെ എനിക്ക് അതിനകത്തുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ നേതാക്കന്മാർ എനിക്ക് പറയാനുള്ളത്, ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഗുണകരമല്ല, ഇത് അവസാനിപ്പിക്കണമെന്ന് പറയാനുള്ള ധാർമ്മികത തൻ്റെടവും ഇവിടുത്തെ മുസ്ലിം നേതാക്കന്മാർ കാണിക്കണം. അതില്ലെന്നുള്ള പ്രശ്നം. അത് അവർ മിണ്ടാതിരിക്കുക, അവർ പേടിച്ചിട്ടായിരിക്കാം, പക്ഷെ അവർ മിണ്ടണം. ഉദാഹരണം, പാണക്കാട്ട് തങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ഈ വർഗീയത ശരിയല്ലെന്ന് അവർക്ക് പറയാൻ സ്വാതന്ത്ര്യമില്ല, പറയണ്ടേ? അല്ലെ കാന്തപുരം ഉസ്താദുമായിട്ടൊക്കെ ഞാൻ അത്രമേൽ ബന്ധം ഉണ്ടാവുകൊണ്ടേ പറയുന്നത്. അതുപോലുള്ള മുസ്ലിം മത നേതാക്കന്മാർ തന്നെ ഈ തീവ്രവാദ പ്രസ്ഥാനം ശരിയല്ല, ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിൽ എല്ലാവർക്കും തുല്യമായി ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയണം. അത് പറയാത്തതിൻ്റെ കുഴപ്പമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അവരത് പറയുന്ന ഞാൻ കരുതുന്നു.